മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സിറിയൻ ബോർഡറിലേക്ക് കടന്നിരിക്കുന്നു, സിറിയൻ അതിർത്തിയിലേക്ക് എത്തിയിരിക്കുന്നു. മാത്രമല്ല, അവിടെ നിന്ന് വളരെ വലിയൊരു പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. ലോകത്തോട് തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മൾ കൃത്യമായിട്ട് ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഐസിസ് അതേപോലെയുള്ള ഭീകരവാദ സംഘടനകള് വിമതര് ഉൾപ്പെടെയാണ് സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചവിടെ ഭരണത്തിലേക്ക് വരാൻ പോകുന്നത്. ഇത്തരം ഭീകരവാദികളും വിമതരും കൂടി കൈയടക്കിയ സിറിയൻ ബോർഡറിലേക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കടന്നു കയറിക്കൊണ്ട് വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ആ ഒരു പ്രഖ്യാപനം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അതിനുശേഷം ഞാൻ അതിന്റെ പരിഭാഷ വായിച്ചും കേൾപ്പിക്കാം.
This is a historic day for the Middle East. The collapse of the Assad regime, the tyranny in Damascus, offers great opportunity, but also is fraught with significant dangers. This collapse is a direct result of our forceful action against Hezbollah and Iran, Assad's main supporters. It set off a chain reaction of all those who want to free themselves from this tyranny and its suppression. But it also means we have to take action against possible threats. One of them is the collapse of the Separation of Forces Agreement from nineteen seventy-four between Israel and Syria. This agreement held uh, for fifty years. Last night it collapsed. The Syrian army abandoned its positions. We gave uh, the Israeli army the order to take over these positions to ensure that no hostile force embeds itself right next to the border of Israel. This is a temporary defensive position until a suitable arrangement is found. Equally, we send a hand of peace to all those beyond our border in Syria, to the Druze, to uh, the Kurds, to the Christians, and to the Muslims who want to live in peace with Israel. We're going to follow events very carefully. If we can establish uh, neighborly relations and a peaceful relations with the new forces emerging in Syria, that's our desire. But if we do not, we'll do whatever it takes to defend the state of Israel and the border of Israel.
നിങ്ങൾ കേട്ടില്ലേ? ഞാനൊന്ന് അതിന്റെ പരിഭാഷ വായിച്ചു കേൾപ്പിക്കാം. പശ്ചിമേഷ്യക്ക് ഇത് ചരിത്രപരമായ ദിവസം. ബഷാറുൽ അസദ് എന്ന ഏകാധിപതിയുടെ തകർച്ച ഒരേ സമയം വലിയ അവസരങ്ങളും അതോടൊപ്പം വളരെ വലിയ അപകടങ്ങളും നിറഞ്ഞ സാഹചര്യത്തിലാണ് വഴി തുറക്കുന്നത്. അസദിന്റെ ഈ തകർച്ച പ്രധാനമായും സംഭവിച്ചിരിക്കുന്നത് ഇസ്രായേലിന്റെ വളരെ വലിയ പ്രവർത്തനങ്ങൾ ഇറാനും ഹിസ്ബുള്ളക്കും എതിരായി നടന്നതുകൊണ്ടാണ്. അതിനെ തുടർന്നാണ് അതിന്റെ ഏകാധിപത്യത്തിൽ നിന്നും രക്ഷ വേണമെന്ന് ആഗ്രഹിക്കുന്ന സകല ആളുകളും ഒരുമിച്ച് ചേർന്നത്. പക്ഷേ അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട വളരെ വലിയ ഭീഷണികളെയും നമ്മൾ നേരിടേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അൻപത് വർഷമായി തുടർന്നു പോന്നിരുന്ന സിറിയയും ഇസ്രായേലും തമ്മിലുള്ള കരാർ ഇതോടുകൂടി അവസാനിച്ചു എന്നതാണ്. അതോടുകൂടി സിറിയൻ സൈന്യം അതിർത്തിയിൽ നിന്ന് അവരുടെ പിന്മാറ്റം നടത്തിയിരിക്കുന്നു. അങ്ങനെ സിറിയൻ സൈന്യം പിന്മാറിയതിനാൽ ആ സ്ഥാനത്തേക്ക് ഇസ്രായേൽ സൈന്യത്തെ നിയോഗിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയും അപ്രകാരം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. അക്രമകാരികളായ ആരും തന്നെ ഇസ്രായേലിനെ ശല്യപ്പെടുത്താൻ വരരുത് എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം. ഇത് താൽക്കാലികമായ ഒരു പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടത്തിയ നീക്കമാണ്. ഈ വിഷയത്തിന് കൃത്യമായ പരിഹാരമുണ്ടാക്കുന്നത് വരെ അത് തുടരും. ഇസ്രായേലിന്റെ അതിർത്തിയിലുള്ള സിറിയക്കാരായ സകല ആളുകൾക്കും ഇസ്രായേൽ സമാധാനത്തിന്റെ പാത അവർക്ക് മുന്നിലേക്ക് വെക്കുന്നു. കുർദുകൾക്കും ഡ്രോസ് വിഭാഗത്തിനും ക്രിസ്ത്യാനികൾക്കും അതോടൊപ്പം മുസ്ലിങ്ങൾക്കും എല്ലാവർക്കും ഇസ്രായേലുമായി സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ തിരിച്ചും സമാധാനം തന്നെ നൽകും. ഇനി പുതുതായി സിറിയയിൽ അധികാരത്തിൽ വരാൻ പോകുന്ന ഭരണകൂടവുമായിട്ട് ഇസ്രായേലിന് സമാധാനത്തോടെയും നല്ല അയൽക്കാർ എന്ന രീതിയിലും ഉള്ള ബന്ധം തുടരാനാണ് ആഗ്രഹം. പക്ഷേ അത്തരമതൊരു സാഹചര്യമല്ല, മറിച്ച് ഇസ്രായേലിനെതിരെയുള്ള നീക്കങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ ഇസ്രായേൽ രാജ്യത്തെയും ഞങ്ങളുടെ അതിർത്തിയെയും സംരക്ഷിക്കാൻ ഞങ്ങൾ രംഗത്തിറങ്ങുക തന്നെ ചെയ്യുമെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സിറിയൻ ബോർഡറിലേക്ക് എത്തിയിട്ട ഈ ഒരു തുറന്ന പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അല്ല, ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനൊക്കെ എതിരെയുള്ള ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിലുമുണ്ട് എന്നൊക്കെ ഇവിടെയുള്ള ഒരുപാട് ആളുകൾ വലിയ വീരവാദം അടിച്ച് മുന്നോട്ട് പോവാറുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു എന്നും ബങ്കറിലായിരിക്കുമെന്നൊക്കെയാ ഇവിടെ വ്യാജ പ്രചരണം നടത്താറുള്ളത്. അദ്ദേഹം ഓരോ സന്ദർഭങ്ങളിലും എവിടെയാണോ എത്തേണ്ടത് അവിടേക്ക് കൃത്യമായിട്ട് എത്താറുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് സിറിയൻ ബോർഡറിൽ എത്തിയിരിക്കുന്നു. നമുക്കറിയാം, ലബനാൻ അതിർത്തിയിലും അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, ഹമാസിന്റെ തട്ടകമായിട്ടുള്ള ഗാസയിൽ പോലും യുദ്ധ സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹു പോയിട്ടില്ലേ? നമ്മൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാ. ഇത് കൃത്യമായിട്ട് സിറിയയിൽ അട്ടിമറിച്ച് ഭരണത്തിലേക്ക് എത്തിയിട്ടുള്ള ഈ ഭീകരന്മാരായിട്ടുള്ള ആളുകള്, അതേപോലെ തന്നെ അവിടെ വിമതരായിട്ടുള്ള ആളുകൾ, സകല ആളുകൾക്കുമുള്ള കൃത്യമായ സന്ദേശമാ ഞങ്ങളെ ചൊറിയാൻ വരരുത് എന്നുള്ള കൃത്യമായ സന്ദേശം. നമുക്കറിയാം, ഈ ഭീകരന്മാരായിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ വിമതര്, അതായത് ബഷാറുൽ അസദിനെ ഓടിച്ച സകല ഭീകരരും അതേപോലെ തന്നെ വിമത സംഘങ്ങളും ഒരേപോലെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരു തരത്തിലും ഇസ്രായേലിനെതിരെ ഒന്നും തന്നെ ചെയ്യില്ല, ഞങ്ങള് ഒരു രീതിയിലും ഇസ്രായേലിനെ വേദനിപ്പിക്കാൻ ഒരു വാക്കുകൊണ്ട് പോലും രംഗത്ത് വരില്ല എന്ന് ഈ പറയുന്ന ബഷാറുൽ അസദിനെ ഓടിച്ച ഭീകരന്മാരും തീവ്രവാദികളും വിമതരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരേ സ്വരത്തിൽ പറയാനുള്ള ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് ഇസ്രായേലിനെ പേടിച്ചിട്ട് തന്നെയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിപ്പിടിക്കുന്നുണ്ട്, ഞങ്ങളെ ചൊറിയരുത് എന്ന്. ഈ ബഷാറുൽ അസദിനെ ഓടിച്ചതിനെ ഇസ്രായേലും അമേരിക്കയും ഒക്കെ തന്നെ ഒരേപോലെ തന്നെ സ്വീകരിച്ചിരിക്കുന്നു. അതേസമയം അമേരിക്കയും ഇസ്രായേലും കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്, ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഐസിസിന്റെ യാതൊരു ഭീകരവാദ പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന രീതിയിൽ തന്നെയാ അമേരിക്കയും ഇസ്രായേലും കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. ജോ ബൈഡൻ കൃത്യമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, സിറിയയിലെ എഴുപത്തിയഞ്ച് ഐസിസ് കേന്ദ്രങ്ങൾ ഞങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയെന്ന്. അതേപോലെ തന്നെ ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ബഷാറുൽ അസദിന്റെ ഭരണം വീണ സമയത്ത് തന്നെ ഏ വിമതരും ഭീകരവാദികളും തീവ്രവാദികളുമായിട്ടുള്ള ആളുകളുടെ കയ്യിലേക്ക് സിറിയയിലെ ആയുധ ഡിപ്പോകളിലുള്ള ആയുധങ്ങളൊക്കെ എത്തിച്ചേരാതിരിക്കാൻ അത്തരം ആയുധ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഞങ്ങൾ തകർത്തോണ്ടിരിക്കുന്നു എന്നും കൃത്യമായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഗോലാൻ കുന്നിലെ ബഫർ സോണിലേക്ക് ഇസ്രായേലി സൈന്യം വലിയ രീതിയിൽ തന്നെ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഏത് രീതിയിലുള്ള ഏതൊരു തരത്തിലും സിറിയയിൽ ഭരണത്തിലേക്കെത്തിയ ആളുകൾ ഇസ്രായേലിനെതിരെ തിരിഞ്ഞാൽ അവരുടെ അവസാനമാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള താക്കീത് തന്നെയാ ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്.